Diamond കിട്ടിയതുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ തൊട്ട് തന്നെ ഒരു ഫാൻ ഫൈറ്റ് നടക്കുന്നുണ്ട്. അത് സായിയുടെ ബുദ്ധിയാണോ അത് അർജുന്റെ ബുദ്ധിയാണോ? എപ്പിസോഡ് ഞാൻ കണ്ടു, ഹോട്ട്സ്റ്റാറിലാണ് കണ്ടത്. സോ കണ്ടപ്പോൾ എനിക്ക് ചില കാര്യങ്ങൾ മനസ്സിലായി. അതായത് നമ്മൾ ഇന്നലെ തൊട്ട് കാണുന്നുണ്ട്, ഈ എല്ലാവരും ഫ്രിഡ്ജൊക്കെ നോക്കുന്നുണ്ട്, എല്ലാവരും ഫ്രിഡ്ജിനകത്ത് നോക്കുന്നുണ്ട്. സാബു ഈ ഹിന്റ് കൊടുത്തപ്പോൾ അർജുൻ എന്ത് ചെയ്തു? ആദ്യമേ തന്നെ വന്ന് ഫ്രിഡ്ജ് തുറന്ന് അർജുൻ നോക്കാൻ തുടങ്ങി. ഇത് സായി കണ്ടുകൊണ്ട് വരികയാണ്. അപ്പോ സായി അവിടെ കളിച്ചൊരു ഗെയിം ഞാൻ പറയാം. അതായത് അപ്പോ ആദ്യം സായി പറയുന്നു, ഓ ഫ്രിഡ്ജിന്റെ അകത്തൊന്നും കാണില്ല എന്ന് വെച്ചാൽ എന്താണ്, അർജുൻ നോക്കി എടുക്കാൻ പാടില്ല. സായിയുടെ ഗെയിമാണ് ഞാനിവിടെ പറയുന്നത്. അവിടെ എങ്ങാനും ഇനി ഉണ്ടെങ്കിൽ അത് അർജുൻ എടുക്കാൻ പാടില്ല. ഓ ഫ്രിഡ്ജിന്റെ അകത്തൊന്നും കാണില്ല, അവിടെ ലൈറ്റ് ഉള്ളതല്ലേ. അപ്പൊ അർജുൻ ഉടനെ പറയുന്നുണ്ട്, ദാണ്ട് ഇങ്ങനെ അടച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, അകത്ത് ലൈറ്റ് ഇല്ലല്ലോ. അപ്പോൾ ഉടനെ സായി പ്ലേറ്റ് മാറ്റി, ആ അപ്പൊ പിന്നെ ചാൻസ് ഉണ്ട്, ഒരു കാര്യം ചെയ്യ്, ആ മാവിന്റെ അകത്തൊക്കെ ഒന്ന് ഇളക്കി നോക്ക്. അപ്പോഴേക്കും അവിടെ എനിക്ക് തോന്നുന്നു ശരണ്യ ആരോ കൂടി വന്നു. അപ്പോൾ ഈ ഒരു ഫ്രീസറിന്റെ ഭാഗത്തിലേക്കേ സായി പറയുന്നില്ല. നിങ്ങൾ എപ്പിസോഡ് കാണുമ്പോൾ നോട്ട് ചെയ്യണേ. സായി പറയുന്ന മാവിൻ്റെ അകത്തൊക്കെ ഒന്ന് ഇളക്കി നോക്ക്, അവിടെ കാണും ഇവിടെ കാണും, അതായത് ഫ്രിഡ്ജിന്റെ സൈഡിലേക്ക് മാത്രം പറയാണ്. അവിടെ അർജുൻ ആ ഭാഗത്ത് കിടന്ന് നോക്കുമ്പോൾ നൈസായിട്ട് ഫ്രീസറിനകത്തിരിക്കുന്ന ആ ഒരു ഡപ്പ സായി ഒന്ന് തുറന്നു പോലും നോക്കുന്നില്ല. സായിക്ക് ഉറപ്പാണ് അതിനകത്ത് കാണുമെന്ന്. സായി നൈസായിട്ട് അത് എടുത്തും കൊണ്ട് അർജുൻ കാണാതെ പോക്കറ്റ് വെച്ചുകൊണ്ട് നടന്നങ്ങ് പോകുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം അർജുന് തോന്നി ഫ്രിഡ്ജിനകത്തായിരിക്കും എന്നുള്ളത്. ബ്രില്യൻ്റ് ആണ് അർജുൻ, ഒരു ഡൗട്ടും ഇല്ല. പക്ഷെ സായിക്കും അതേ കാര്യം അവിടെ തോന്നി. അപ്പൊ അർജുൻ എടുക്കാതിരിക്കാൻ അർജുനെ പതിയെ ഒന്ന് ശ്രദ്ധ തിരിച്ച് മാവിന്റെ കാര്യമൊക്കെ പറഞ്ഞ് അങ്ങോട്ടേക്ക് ഫ്രിഡ്ജിൽ തന്നെ നിർത്തിയിട്ട് ഫ്രീസർ സൈഡിൽ നിന്ന് നൈസിനെ എടുത്തും കൊണ്ട് എവിടെ പോയി, സായി അങ്ങ് സായിയുടെ റൂമിലേക്ക് പോയി. അപ്പൊ ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കാം, സായിയുടെ ബുദ്ധി ഉപയോഗിച്ച് തന്നെയാണ് സായി അത് അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയിരിക്കുന്നത്. അർജുനും അതിനകത്തുണ്ടെന്ന് തോന്നിയെങ്കിലും ആ ഫ്രീസറിലേക്ക് അർജുന്റെ ശ്രദ്ധ പോയില്ല. പക്ഷെ സായിക്ക് ഉറപ്പായിരുന്നു അത് ഫ്രീസറിൽ തന്നെ കാണും, അതും ആ ഡപ്പയ്ക്കകത്ത് തന്നെ കാണുമെന്നറിയായിരുന്നു. അങ്ങനെയാണ് സായി സാധനം അടിച്ചുകൊണ്ട് പോയത്. സംഭവം നൈസായിട്ട് അർജുന്റെയും അതുപോലെ തന്നെ ശരണ്യയുടെയും ശ്രദ്ധ തിരിച്ചു. ആ മാവിട്ടല്ല, മാവിന്റെ അകത്തൊക്കെ നോക്ക്, നീ ആ മാവൊക്കെ നോക്ക്, ഞാൻ ഇപ്പുറത്തിരിക്കുന്ന ഫ്രീസറിൽ നിന്ന് അങ്ങ് എടുത്തോണ്ട് പോവാന്ന്. ഏത് നൈസിനെ അങ്ങ് കൊണ്ടുപോയി. എന്നിട്ട് തിരിഞ്ഞൊരു നോട്ടമൊക്കെ ഉണ്ട് കേട്ടോ അർജുനെ. എന്തായാലും ഓക്കെ, നൈസ് ഗെയിം.